സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
The biggest scam of 2025. ചിലർക്കെങ്കിലും കാര്യം മനസ്സിലായിട്ടുണ്ടാവും. പ്രവീൺ പ്രണവിന്റെ ആ ഒരു ഇഷ്യൂവിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. പ്രവീൺ
அப்படி ஒரு வார்த்தை இங்க சொல்லக்கூடாது. அவங்களுக்கெல்லாம் இது போதும் தெரியுமாடா?
ഇവരുടെ ഫാമിലി വലിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ. അതിനുശേഷമാണ് ഈ പ്രവീൺ വലിയൊരു വീട് വാങ്ങുന്നു. അത് കഴിഞ്ഞ് റീസെന്റ് ആയിട്ട് ഇപ്പൊ ഒരു ഫോർച്യൂണർ വാങ്ങുന്നു.
എല്ലാം വിധിയുടെ വിളയാട്ടം.
ഇതെല്ലാം ലക്ഷങ്ങൾ വിലയുള്ള സാധനങ്ങളാണ്. അപ്പോ
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഫാമിലി ഇഷ്യൂ സ്ക്രിപ്റ്റഡ് ആക്കിയിട്ട് ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി അതിൽ നിന്ന് മേടിച്ചതാണ് എന്നുള്ള തരത്തിലൊക്കെ അനിയന് വേറൊരു യൂട്യൂബ് ചാനൽ, അതുവഴി അവൻ ഏൺ ചെയ്യുന്നുണ്ട്. സോ ഇപ്പുറത്ത് ഇവൻ ഏൺ ചെയ്യുന്നുണ്ട്.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
ആണുങ്ങളായാലേ അല്പ സ്വല്പം നാണോ മാനൊക്കെ വേണം.
അല്ലെങ്കിൽ ഈ ഒരു ഫാമിലി ഇഷ്യൂ കോണ്ടന്റ് ആക്കിയിട്ട് അതിൽ നിന്ന് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്കില്ല. നെഗറ്റീവ്.
തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ, നിനക്കറിയില്ലേ?
പ്രഗ്നൻസി വരുമ്പോഴത്തേക്ക് യൂട്യൂബിന്റെ അൽഗോരിതം ഒരു നല്ല രീതിയിൽ ഇവരെ പുഷ് ചെയ്യാറുണ്ട്. പ്രഗ്നൻസി ആണ് ഇപ്പോഴത്തെ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒരു ഗോഡ് എന്ന് പറയുന്നത്.
ശവത്തിൽ കുത്തല്ലേ ജോർജേട്ടാ.
എന്താണെന്നറിയില്ല, യൂട്യൂബ് അൽഗോരിതത്തിന് ഈ പ്രഗ്നൻസി എന്ന് പറയുന്ന സാധനത്തെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഒരു വ്യൂവർഷിപ്പും ഇല്ലാതെ നടക്കുന്ന ഫാമിലി വ്ളോഗ് ആണെങ്കിൽ പോലും പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചാകരയാണ് ചാകര. 1 മില്യൺ കൺഫേം ആണ്.
Mister Unni, I appreciate you. ഈ സത്യസന്ധത, smartness, boldness. Thank you sir. I impressed.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇത് കണ്ടിട്ട് പല ഫാമിലി വ്ളോഗേഴ്സും അവരുടെ ഫാമിലി പ്ലാൻ വരെ ഇതിനനുസരിച്ച് മാറ്റുന്നുണ്ടോ എന്ന് ചെറിയ സംശയമില്ലാതില്ല. എങ്ങനെയാണ് ഒരു ലൈഫ് നമുക്ക് സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? അവരുടെ സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ വീണ് കിട്ടിയ അവസരം അവർ വ്ളോഗാക്കി അതിനകത്തുനിന്ന് പൈസ ഉണ്ടാക്കി എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
പന്നകള് ആ പറഞ്ഞവനെയും അവന്റെ തന്തയെയും അവന്മാരുടെയൊക്കെ തറവാട് നിൽക്കുന്ന ഡിസ്ട്രിക്റ്റും വിലക്ക് വാങ്ങാനുള്ള സമ്പത്ത് ഇപ്പോഴും എന്റെ കയ്യിലുണ്ടെന്ന് തനിക്ക് പറയാം.
ഇതൊക്കെ ഒരു സ്ക്രിപ്റ്റ് ആണെങ്കിൽ ആ ഫാമിലിയിലുള്ള എല്ലാവരും മിനിമം അറ്റ്ലീസ്റ്റ് ഒരു ഓസ്കാർ അവാർഡിനെങ്കിലും അവർ അർഹരാണ്.
അവനില്ലാത്ത പ്രശ്നം നിനക്ക്? അവൻ ഹാപ്പിയാണ്.
അവരായി അവരുടെ പാടായി, അവരെന്തെങ്കിലും ചെയ്യട്ടെ, നമ്മളെന്തിനാ അങ്ങോട്ട് നോക്കണത്?